ഹായ്, എൻ്റെ പേര് മൈക്കിൾ റോക്കി. ഗൂഗിളിൻ്റെ ഫോട്ടോ scan എന്ന ആപ്പ് ഉപയോഗിച്ച് ഒരു ഫോട്ടോ എങ്ങനെ നല്ല രീതിയിൽ scan ചെയ്തെടുക്കാമെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിരുന്നത്. താല്പര്യമുള്ളവർ അത് ഒന്ന് പോയി നോക്കുക. ഗൂഗിളിൻ്റെ തന്നെ ഗൂഗിൾ ഡ്രൈവ് ഉപയോഗിച്ച് ഒരു document, ആധാറോ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റോ നല്ല രീതിയിൽ വളരെ ഈസിയായി എങ്ങനെ scan ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിനായി ഗൂഗിളിൻ്റെ ഗൂഗിൾ ഡ്രൈവ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ പ്ലേ സ്റ്റോറിൽ പോയി അത് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് പോകാം. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക, ന്യൂ ക്ലിക്ക് ചെയ്യുക. ഇനി അതിൽ scan, അപ്പോൾ ക്യാമറ ഓണാകും. നമുക്ക് scan ചെയ്യേണ്ട document വെച്ചതിന് ശേഷം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആധാർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വശം, എന്ത് ഡോക്യുമെൻ്റാണ് അതിൻ്റെ ഒരു വശം വെച്ചിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓട്ടോ ക്രോപ്പിന് മാറ്റിയിട്ട് മാനുവൽ ക്രോപ്പ് കൊടുക്കണം. മാനുവൽ ക്രോപ്പ് കൊടുത്താൽ നമുക്ക് വീണ്ടും അത് അഡ്ജസ്റ്റ് ചെയ്ത് ക്രോപ്പ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ബൗണ്ടറിയിൽ നാല് മൂലയും കൃത്യമായിട്ട് ചേർത്ത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഒരു വശം scan ചെയ്ത് കഴിഞ്ഞു. പ്ലസ് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ മാനുവലിലേക്ക് തന്നെ ഇടണം. ഓട്ടോ ക്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. എന്നിട്ട് കാർഡ് മറുവശം വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ വശവും scan ചെയ്ത് കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഓട്ടോ ക്രോപ്പ് മാറ്റി മാനുവൽ ക്രോപ്പിൽ തന്നെ ഇട്ടിട്ട് നാല് വശവും കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. നാല് മൂലയും ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഇപ്പോൾ രണ്ട് വശവും scan ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഡൺ കൊടുക്കുക. ഇനി നമുക്ക് നമ്മളുടെ ഡ്രൈവിൽ നമ്മളുടെ യൂസർ I ഡിയിൽ തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഏതെങ്കിലും ഒരു ഫോൾഡർ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ പുതിയൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഫയൽ നെയിം കൊടുക്കുക. pdf ആണെങ്കിൽ രണ്ട് വശവും ഒരു പേജിലായിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ജെപെഗ് ആണെങ്കിൽ രണ്ട് ഫയലായിട്ട് സേവ് ആവും. ഞാനിപ്പം pdf ആണ് കൊടുക്കുന്നത്. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് സേവ് ആയിട്ടുണ്ട്. ഡോക്സിൽ കാർഡ് എന്നുള്ള പേരിലാണ് ഞാൻ സേവ് ചെയ്തത്. അതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ രണ്ട് വശവും ഒരു പേജിലായിട്ട് pdf create ചെയ്ത് കഴിഞ്ഞു. സ്കാനിങ് പൂർത്തിയായിരിക്കുകയാണ്. ഐഡൻറ്റിറ്റി കാർഡുകൾ പോലെ ചെറിയ ഡോക്യുമെൻറ്റുകളാണ് പി ഡി എഫിൻ്റെ ഒരേ പേജിൽ വരുന്നത്. എ ഫോർ പോലെ വലിയ ഡോക്യുമെൻറ്റുകൾ ഓരോ പേജും വ്യത്യസ്തമായ പേജുകളായി ആയിരിക്കും സേവ് ആവുക.
ഇതുപോലെ ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിക്കരുത്. Thank you.